നമസ്കാരം, ഞാൻ ഡോക്ടർ ഭാഗ്യ, നീം നാച്ചുറൽ ഡയറ്റിലെ ആയുർവേദ ഡോക്ടറാണ്. വെയിറ്റ് കൂടുന്ന സമയത്ത് പലർക്കും ഉള്ളൊരു പ്രശ്നമാണ് കൊളസ്ട്രോളും കൂടി വരിക എന്നുള്ളത്. ഇങ്ങനെ കൊളസ്ട്രോൾ കൂടുന്ന സമയത്ത് നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, അതുപോലെ തന്നെ കൊളസ്ട്രോൾ കൂടി എന്നെങ്ങനെ നമുക്ക് മനസ്സിലാക്കാം? ചില സിംറ്റംസ്, ചില ലക്ഷണങ്ങൾ നമ്മുടെ ശരീരത്തിൽ തന്നെ കാണിക്കും. അത് കാണുന്ന സമയത്ത് നിങ്ങൾ മനസ്സിലാക്കണം നിങ്ങൾക്ക് കൊളസ്ട്രോൾ കൂടുന്നുണ്ട്. അപ്പം തന്നെ നിങ്ങൾ ഉടനടി പോയിട്ട് ഒരു ചെക്കപ്പും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതാണ്. പലരും കൊളസ്ട്രോൾ, ടോട്ടൽ കൊളസ്ട്രോൾ മാത്രം നോക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ നിങ്ങൾ ടോട്ടൽ കൊളസ്ട്രോൾ മാത്രം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു കൊളസ്ട്രോളിൻ്റെ ഒരു ഇൻഫർമേഷൻ കിട്ടത്തില്ല. അപ്പോൾ നമ്മളൊരു ലിപ്പിഡ് പ്രൊഫൈലായിട്ട് തന്നെ നോക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ലിപ്പിഡ് പ്രൊഫൈലിൻ്റെ അകത്ത് നമുക്ക് ടോട്ടൽ കൊളസ്ട്രോളും അതുപോലെ തന്നെ എച്ച് ഡി എല്ലും എൽ ഡി എല്ലും ട്രൈഗ്ലിസറൈഡ്സും മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. ട്രൈഗ്ലിസറൈഡ്സ് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന് ഒട്ടും തന്നെ വേണ്ടാത്ത ഒരു ചീത്ത കൊളസ്ട്രോൾ തന്നെയാണ്. അപ്പോൾ ഇത് കൂടിക്കഴിഞ്ഞാലും നമുക്ക് ഹാർട്ട് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പം എൽ ഡി എൽ കൊളസ്ട്രോൾ നമുക്കറിയാം ലോ ഡെൻസിറ്റി ലിപ്പോ പ്രോട്ടീൻസ് ആണ്. ഇത് കൂടിക്കഴിഞ്ഞാലും നമുക്ക് ഹാർട്ടിന് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. ഇപ്പം ലോ എൽ ഡി എൽ കുറച്ച് കൂടുതലായിട്ട് നിൽക്കുന്നതും അതിൻ്റെ കൂടെ തന്നെ എച്ച് ഡി എല്ലും കുഴപ്പമില്ലാത്ത രീതിയിൽ കൂടുതലാണെങ്കിൽ വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കില്ല. കാരണം എച്ച് ഡി എൽ കൊളസ്ട്രോൾ കൂടുന്നതിനനുസരിച്ച് നമ്മുടെ ഹാർട്ടിന് പ്രൊട്ടക്ഷനാണ് ഉണ്ടാവുന്നത്. ഈ ബ്ലോക്കുകളും കാര്യങ്ങളൊക്കെ വരുന്നത് പ്രിവെൻറ്റ് ചെയ്യാനൊക്കെ സാധിക്കുന്നതാണ്. അതുകൊണ്ട് എച്ച് ഡി എൽ കൂട്ടുന്ന രീതിയിലുള്ള ഫുഡുകളും കൂടി നിങ്ങൾ ഉൾപ്പെടുത്തേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ കൃത്യമായിട്ടൊരു വ്യായാമം ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിനകത്ത് എച്ച് ഡി എൽ കൂടുകയും എൽ ഡി എൽ കുറയുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ സാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡ്സൊക്കെ കൃത്യമായിട്ടുള്ള അളവിൽ മാത്രം നമ്മൾ കഴിക്കണം. അമിതമായിട്ട് കഴിഞ്ഞാൽ അത് ശരീരത്തിന് ബുദ്ധിമുട്ടുകളുണ്ടാക്കും. അപ്പോൾ നമുക്ക് എല്ലാ ദിവസവും വേണ്ട ഒരളവിൽ മാത്രം നിങ്ങൾ കഴിക്കുന്നുണ്ടെങ്കിൽ ശരീരത്തിന് മറ്റുള്ള രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കത്തില്ല. അപ്പോൾ അപ്പം നിങ്ങൾക്കറിയുന്ന കാര്യമാണ്, ഒമേഗ ത്രീ കഴിക്കുന്നത് നമ്മുടെ ഹാർട്ട് ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാനൊക്കെ സഹായിക്കുന്നതാണ്. അപ്പോൾ കൊളസ്ട്രോളിനെ പറ്റി നോക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിന് അത്യാവശ്യമായിട്ടുള്ള ഘടകമാണ്. കൊളസ്ട്രോൾ ഉണ്ടെങ്കിൽ മാത്രമാണ് പല ഫങ്ഷൻസും ശരീരത്തിൽ നടക്കുന്നത്. ഇപ്പം വിറ്റാമിൻ ഡി കൺവേർട്ട് ചെയ്യണമെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ നമ്മുടെ ബോഡിയിൽ കൊഴുപ്പ് വേണം. അതുപോലെ തന്നെ കൊഴുപ്പിൽ അലിയുന്ന ഒരുപാട് വൈറ്റമിൻസ് ഉണ്ട്. Vitamin A, D, E, K ഇതെല്ലാം കൊഴുപ്പിൽ അലിയുന്നതാണ്. അപ്പം നല്ലൊരു രീതിയിൽ നമ്മുടെ ബോഡിയിൽ കൊഴുപ്പ് വേണം. ഒട്ടും തന്നെ കൊഴുപ്പ് കുറഞ്ഞു പോയാലും പ്രശ്നമാണ്. ചില പേഷ്യൻസ് വന്ന് പറയാറുണ്ട് ഡയറ്റ് എടുത്ത് കഴിഞ്ഞിട്ട് അതുപോലെ തന്നെ പല കാര്യങ്ങളും മെഡിസിൻസ് എടുത്ത് കഴിഞ്ഞു, അതിൻ്റെ കൂടെ തന്നെ ഡയറ്റും കൂടി എടുത്തപ്പം കൊളസ്ട്രോൾ വല്ലാണ്ട് അങ്ങ് കുറഞ്ഞു പോയി എന്ന്. കൊളസ്ട്രോൾ വല്ലാണ്ട് അങ്ങ് കുറയാനും പാടില്ല. കാരണം കൊളസ്ട്രോളിൻ്റെ ഈ നമ്മുടെ ശരീരത്തിലുള്ള താപനില നിയന്ത്രിക്കാനും എല്ലാത്തിനുള്ളൊരു കഴിവ് കൊളസ്ട്രോളിനുണ്ട്. അപ്പം അത് കുറഞ്ഞു പോയാൽ ഈ പറഞ്ഞ ഫങ്ഷൻസൊക്കെ അവിടെ താളം തെറ്റും, പ്രോപ്പർ വൈറ്റമിൻസിൻ്റെ ഒന്നും അബ്സോർപ്ഷൻ നടക്കില്ല. അപ്പം അത് കൃത്യമായിട്ടുള്ള അളവിൽ വേണം. പിന്നെ വല്ലാതെ അങ്ങോട്ട് കൊളസ്ട്രോൾ കൂടുതലാണെങ്കിൽ നിങ്ങൾ നോർമൽ ഡെയിലി ലൈഫിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് സാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡ്സ് കൂടുതൽ അമിതമായിട്ട് യൂസ് ചെയ്യാതിരിക്കുക, കൃത്യമായിട്ട് എക്സസൈസ് ചെയ്യുക, റെഡ് മീറ്റ് അഥവാ ചുവന്ന മാംസങ്ങളുടെ ഉപയോഗം പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക, അരിയാഹാരത്തിൻ്റെ അളവ് നല്ല രീതിയിൽ തന്നെ കുറയ്ക്കുക, ഷുഗർ കംപ്ലീറ്റ് കട്ട് ചെയ്യുക, അധികം മധുരമില്ലാത്ത ഫ്രൂട്ട്സുകൾ ഉൾപ്പെടുത്തുക, പച്ചക്കറികൾ കഴിക്കുക, ബ്രൗൺ റൈസ് കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അതുപോലെ തന്നെ ഹോൾ വീറ്റ് ഗ്രെയിൻസും കാര്യങ്ങളൊക്കെ നമുക്ക് ഉൾപ്പെടുത്താവുന്നതാണ്. സീഡ്സുകൾ മാക്സിമം ഉൾപ്പെടുത്തുക. പ്രോബയോട്ടിക്സ് ആയിട്ടുള്ള മോര്, തൈര്. ഇപ്പോൾ മോരൊക്കെ ഒരുപാട് പേര് കാന്താരി ഇട്ടിട്ടും കറിവേപ്പില ഇട്ടിട്ടൊക്കെ കഴിക്കാറുണ്ട്. അപ്പോൾ കാന്താരി എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും, അതിൻ്റെ ഉപയോഗം വേണ്ട. നമുക്ക് കറിവേപ്പിലയും ചെറിയുള്ളിയൊക്കെ ആഡ് ചെയ്തിട്ട് മോര് കഴിക്കുന്നത് കുറച്ചും കൂടി നമ്മുടെ കൊഴുപ്പും കാര്യങ്ങളൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പം അത് നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഒരുപാട് വ്യക്തികൾ കൊളസ്ട്രോൾ കുറയാനുള്ള മെഡിസിൻസ് കുറേ കാലങ്ങളായിട്ട് കഴിക്കുന്ന ആളുകളൊക്കെ ഉണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങൾ നിങ്ങളെ ഡോക്ടറിൻ്റെ നിർദ്ദേശം എടുക്കണം. ചില ആളുകൾക്ക് ഷുഗർ തുടങ്ങി ഷുഗറിൻ്റെ മെഡിസിൻസ് എടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അസുഖത്തിന് മെഡിസിൻസ് എടുത്തു കഴിഞ്ഞിട്ട് പിന്നെ കൊളസ്ട്രോളൊക്കെ ഉണ്ടാവുന്ന ആളുകളുണ്ട്. അപ്പം അതൊക്കെ നിങ്ങളൊന്ന് നോട്ട് ചെയ്യുക, ശ്രദ്ധിക്കുക. അപ്പം അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ ഡയറ്റും കൂടി ഉൾപ്പെടുത്തുക, എക്സസൈസും കൂടി ചെയ്യുകയാണെങ്കിൽ നമുക്ക് മെഡിസിൻസ് എടുക്കേണ്ട ഒരു സിറ്റുവേഷൻ നമുക്ക് കുറച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അപ്പം അതുപോലെ തന്നെ നിങ്ങൾ കൊളസ്ട്രോൾ കൂടി കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ ലിപ്പിഡ് പ്രൊഫൈൽ നോക്കുക. എച്ച് ഡി എൽ മനസ്സിലാക്കാൻ സാധിക്കും, എൽ ഡി എൽ മനസ്സിലാക്കാം. എൽ ഡി എൽ എന്ന് പറയുന്നത് ഒരിക്കലും നൂറിൻ്റെ മുകളിലോട്ട് പോവാതെ നോക്കുക, അപ്പോൾ നൂറിൻ്റെ മുകളിലാക്കരുത്. എച്ച് ഡി എൽ എന്ന് പറയുമ്പോൾ ഒരു ഫോർട്ടി ഫോർട്ടി ഫൈവിൻ്റെ ഉള്ളിലായിരിക്കണം എച്ച് ഡി എൽ കൊളസ്ട്രോൾ എന്ന് പറയുന്നത്. ടോട്ടൽ കൊളസ്ട്രോൾ ടു ഹൺഡ്രഡിൻ്റെ മേലെ ആവാതിരിക്കുക. പക്ഷേ നിങ്ങൾ പ്രായമായി കഴിഞ്ഞു, ഒരു സിക്സ്റ്റി പ്ലസ് ഒക്കെ ആയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു ടു ട്വൻറ്റി ഒക്കെ നിൽക്കാം കൊളസ്ട്രോൾ. അത് വലിയ പേടിക്കേണ്ട ഒരു ആവശ്യകതയല്ല. പക്ഷേ അതിൽ കൂടുതലും ടു ഫിഫ്റ്റിയുടെ മേലോട്ട് പോവാതെ നോക്കുക. കൃത്യമായിട്ട് കൊളസ്ട്രോളൊക്കെ ഒന്ന് എന്ത് ചെയ്യുക, മോണിറ്റർ ചെയ്യുക. അതായത് ഒരു മൂന്ന് മാസം കൂടുമ്പോൾ അല്ലെങ്കിൽ ഒരു ആറ് മാസം കൂടുമ്പോൾ ഒക്കെ ഒന്ന് ലിപ്പിഡ് പ്രൊഫൈൽ നോക്കുക, ട്രൈഗ്ലിസറൈഡ്സ് നോക്കുക. വൺ ഫിഫ്റ്റിയുടെ മുകളിലോട്ട് ട്രൈഗ്ലിസറൈഡ്സ് പോകാൻ പാടില്ല, അതാണ് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. പിന്നെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന നല്ല കൊഴുപ്പുകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ്. ഇപ്പോൾ ചെറിയ മത്സ്യങ്ങൾ കഴിക്കുന്നതും ഫ്ലാക്സ് സീഡ്സ് കഴിക്കുന്നതൊക്കെ നല്ലതായിട്ടുള്ള കാര്യങ്ങളാണ്. അതുപോലെ തന്നെ നല്ല കൊഴുപ്പുകൾ എന്ന് പറയുമ്പോൾ നമുക്ക് നിലക്കടലയിൽ നിന്ന് കിട്ടുന്നത് നല്ല കൊഴുപ്പാണ്. അതുപോലെ തന്നെ ഒലീവ് ഓയിൽ, അവക്കാഡോ, ഇതൊക്കെ നല്ല കൊഴുപ്പുകളാണ്. ഇപ്പം നെയ്യും വെണ്ണയൊക്കെ കൃത്യമായിട്ടുള്ള അളവിൽ ഒരു ടീസ്പൂൺ നെയ്യ് ഒരു ദിവസം കഴിച്ചാൽ നമുക്ക് വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാക്കില്ല. ബദാം കഴിക്കുന്നത് നല്ലതാണ്. ബദാം, അതുപോലെ തന്നെ തേങ്ങാപ്പാൽ വെറുതെ കുടിച്ചു കഴിഞ്ഞാൽ നല്ലതാണ്. പക്ഷെ അത് ചൂടാക്കി കഴിഞ്ഞാൽ അത് ഒരു ചീത്ത കൊഴുപ്പിലോട്ട് മാറും. അതുകൊണ്ടാണ് കോക്കനട്ട് ഓയിൽ ഒരു പരിധിയിൽ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത്. അതായത് ഒരു ത്രീ ടീസ്പൂണ് മാത്രം കോക്കനട്ട് ഓയിൽ ഒരു ദിവസം യൂസ് ചെയ്യാൻ പാടുള്ളൂ കൊളസ്ട്രോൾ പേഷ്യൻസ്, മരുന്നെടുക്കുന്ന ആളുകൾ. അപ്പോൾ കൊളസ്ട്രോൾ കൂടിക്കഴിഞ്ഞാൽ എന്താവും, അത് നമ്മുടെ രക്തക്കുഴലുകളിനകത്തൊക്കെ ബ്ലോക്കായിട്ട് മാറുകയും പിന്നെ അറ്റാക്ക് പോലുള്ള പ്രശ്നങ്ങൾ, ഹാർട്ട് ഫെയിലിയേഴ്സ് നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അതൊക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇനീഷ്യലി നിങ്ങളിത് ഒരു ടെസ്റ്റ് ചെയ്യുകയും പിന്നെ ഞാൻ പറഞ്ഞു കുറച്ച് സിംറ്റംസ് ഉണ്ട്. സിംറ്റംസ് എന്ന് പറയുമ്പോൾ നിങ്ങൾ കുറച്ച് ദൂരം നടക്കുക, സ്റ്റെപ്പ് കയറുക, അമിതമായിട്ട് നിങ്ങൾക്ക് കിതപ്പ് അനുഭവപ്പെടുക, ക്ഷീണം, കണ്ണിന് താഴത്തും കറുപ്പ് നിറം, കണ്ണിന് ചുറ്റും ഭയങ്കര ഡൾനെസ് ഫീൽ ആവുക, കണ്ണിൻ്റെ മുകളിലായിട്ട് ചെറിയ ചെറിയ തടിപ്പുകൾ ഫോം ചെയ്യുന്നത്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊളസ്ട്രോൾ കൂടുന്ന സമയത്താണ്. കഴുത്തിന് ചുറ്റും കറുപ്പ് നിറം വരിക, നെറ്റിയുടെ ഭാഗത്തൊക്കെ ചേഞ്ചസ് വരിക, ബോഡിയിൽ കംപ്ലീറ്റ് ആയിട്ടൊരു ഇച്ചിങ്, ചൊറിച്ചിൽ, സ്കിൻ ചേഞ്ചസ് ഉണ്ടാവുക, അങ്ങനെ ഇതൊക്കെ കൊളസ്ട്രോളും ഫാറ്റി ലിവറൊക്കെ ഉണ്ടാവുമ്പോൾ കാണിക്കുന്ന ലക്ഷണങ്ങളാണ്.
അതുപോലെ തന്നെ നീം നാച്ചുറൽ ഡയറ്റിൽ ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം ഒരു ഡയറ്റീഷ്യൻ്റെ സഹായത്തോടു കൂടി തന്നെ ഒരു മാസം കൊണ്ട് നമുക്ക് നാല് മുതൽ പന്ത്രണ്ട് കിലോ വരെ കുറച്ചെടുക്കാൻ സാധിക്കും. ഈ ഒരു ഡയറ്റ് നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ മെഡിക്കേഷൻസ് ഒന്നും ഇല്ലാതെ തന്നെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡയറ്റിലൂടെ നമുക്ക് വെയിറ്റ് കുറച്ചെടുക്കാം. ഈ ഒരു ഡയറ്റീഷ്യൻ നിങ്ങളുടെ കൂടെ ഒരു ദിവസം കംപ്ലീറ്റ് ആയിട്ടുണ്ടാവും. ഒരു മാസം നിങ്ങളുടെ കൂടെ തന്നെ നിന്ന് നമുക്ക് വളരെ ഈസി ആയിട്ട് വെയിറ്റ് കുറച്ചെടുക്കാൻ സാധിക്കും. ഈ ഒരു ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
അപ്പം നിങ്ങൾ എന്ത് ചെയ്യരുത്, അമിതമായിട്ട് കൊഴുപ്പടങ്ങിയ ഫുഡുകൾ കഴിക്കാതിരിക്കുക. നല്ല കൊഴുപ്പടങ്ങിയ ഫുഡുകൾ, ഞാൻ നേരത്തെ പറഞ്ഞ ഫുഡ് ഐറ്റംസൊക്കെ ഉൾപ്പെടുത്തുക. പച്ചക്കറികളും അതുപോലെ തന്നെ ബാക്കിയുള്ള ഫ്രൂട്ട്സുകളൊക്കെ ഉൾപ്പെടുത്തുക. പയർ പരിപ്പ് വർഗ്ഗങ്ങൾ നിർബന്ധമായിട്ടും കഴിക്കേണ്ടതാണ്. ഇതിൻ്റെ കൂടെ എക്സസൈസും ഡെയിലി ലൈഫിൽ ഇൻക്ലൂഡ് ആക്കുകയാണെങ്കിൽ നമുക്ക് കൊളസ്ട്രോളൊക്കെ ഇങ്ങനെ ഒരു ലിമിറ്റിൽ നിർത്തിക്കൊണ്ട് പോകാൻ സാധിക്കും. ഒരു മെഡിസിൻ എടുക്കുന്ന സ്റ്റേജിലോട്ടൊക്കെ പോവാതിരിക്കുക. പിന്നെ ചെറിയൊരു വേരിയേഷൻ ഉണ്ടാകുമ്പോഴേക്കും മെഡിസിൻസ് സ്റ്റാർട്ട് ചെയ്യാതിരിക്കുക. ഡയറ്റിലൂടെയും എക്സസൈസിലൂടെയും കുറയ്ക്കാനുള്ള മാർഗ്ഗങ്ങളൊക്കെ നോക്കുക. അപ്പോൾ കൊളസ്ട്രോളിനെ കുറിച്ചിട്ട് പ്രധാനമായിട്ടും പറയാനുള്ളത് ഈ കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. നന്ദി.